സ്വപ്നങ്ങളുടെ വിഷയത്തിലെ ഒരു ഇസ്ലാമിക സമീപനം വിശ്വാസി ഇതിൽ നിന്ന് ഉൾക്കൊള്ളണം. എന്താ സ്വപ്നങ്ങളുടെ വിഷയത്തിൽ? ഇദക്തറബ സമാനു ലം തകദ് റുഅ്യൽ മുസ്ലിം തക്ദിബ് വാസ്തഖുകും റുഅ്യ റുഅ്യൻ അസ്തഖുകും ഹദീസൻ വറുഅ്യൽ മുസ്ലിം ജുസ്ഉൻ മിൻ ഖംസിൻ വഅർബഈന ജുസ്ഉൻ മിനൻ നുബുവ്വ. വളരെ വിശദമായ ഹദീസാണ്, അവർ തുറന്നിരിക്കുന്ന ഹദീസാണ്. അവസാന കാലത്തുമ്പോ വിശ്വാസികളായ മനുഷ്യർ തന്നെ തെറ്റായ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. ഏറ്റവും ശരിയായ സ്വപ്നം കാണുക ആരാണ്? ഏറ്റവും സത്യം പറയണവരാണ് ഏറ്റവും ശരിയായ സ്വപ്നം കാണുക. വർത്താനത്തിൽ നുണ കൂടിയ സ്വപ്നത്തിലും എന്താണ് അഹ്ലാമുകൾ വരും, ദുസ്വപ്നങ്ങൾ കൂടുതൽ വരും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ പറയാൻ പറ്റാത്ത സ്വപ്നങ്ങൾ കൂടുതലായി ഉണ്ടാകും. വിശ്വാസിയുടെ സ്വപ്നം എന്ന് പറയുന്നത് വഹീന്റെ അൻപത്തിനാല് ശാഖകളിൽ ഒരു ശാഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മൂന്ന് തരം സ്വപ്നങ്ങളുണ്ട്. അതിലൊന്നാമത്തത് എന്താണ്? പിന്നെ അസ്വാലിഹ ബുശ്റ മിനല്ലാഹ്, യഥാർത്ഥ സ്വപ്നങ്ങൾ, അതായത് തെറ്റായ സൂചനകളൊന്നുമില്ലാത്ത സൽസ്വപ്നങ്ങൾ, അത് അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷ വാർത്തയാണ്. എന്താ, ഒരു ഭാര്യ ഗർഭിണിയാകണമെന്ന് ഒരാൾ സ്വപ്നം കണ്ടു, ഭാര്യ ഗർഭിണിയാകണമെന്ന് ഒരാൾ സ്വപ്നം കണ്ടു, അത് അള്ളാഹുവിന്റെ അടുത്തുനിന്നുള്ള സന്തോഷ വാർത്തയായിട്ട് എടുക്കണം, എന്തൊരു ഖൈർ വരാനുണ്ട് എന്ന നിലക്ക് എടുക്കണം. രണ്ടാമത്തത് വറുഇയ തഹ്സീനും മിന ശൈത്വാൻ, ശൈത്വാനിൽ നിന്നുള്ള ഭയപ്പെടുത്തലുകൾ. ഒരാൾ അറുക്കണത് കണ്ടു, പാമ്പ് കൊത്തുന്നത് കണ്ടു, ഇടിക്കണത് കണ്ടു, അത് പൈശാചികമായ ഇടപെടലാണ്. ശരിക്കും ദിക്റും ദുആയും ഒക്കെ ചൊല്ലി മര്യാദയ്ക്ക് കിടന്നുറങ്ങാത്തതിന്റെ കുഴപ്പമാണ്, മനസ്സിലായില്ലേ? അവിടെ പോയി വികലാണ്. ഈ രാത്രി എഴുന്നേൽക്കുന്നൊരു ഉറപ്പില്ല. ഇപ്പട്ട് ധരിച്ച വസ്ത്രങ്ങൾ അതിനോട് കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് കഫൻ പുടവ മൂടാകുന്ന പ്രഭാതമായിരിക്കും വരാനിരിക്കണം എന്നുള്ളൊരു ഓർമ്മയില്ല. മരിക്കണത് ഭാര്യ പോലും അറിയാതെ നേരം വെളുക്കുമ്പോ മരിച്ച അവസ്ഥയിലായിരിക്കും കാണുക എന്നുള്ളൊരു ബേജാറുമില്ല, അല്ലെ? അപ്പൊ ദിക്റുകളൊന്നും ഓർമ്മയിൽ വരൂല. അതാണ് പിശാചിന്റെ പേടിപ്പെടുത്തലുകളാണ്. മറ്റൊന്ന് റുഇയ മിമ്മ യുഹദ്ദിസുൽ മർഉ നഫ്സ, ഒരാളുടെ മനസ്സിലിങ്ങനെ പകൽ സമയത്തൊക്കെ അയാൾ കണ്ടതും ഓർത്തതും പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ വരിക. മാ യഹുമ്മു ബിഹിർ റജുലു ഫി യഖ്ളതിഹി ഫയറാഹു ഫി മനാമിഹി, ഹദീസിൽ തന്നെ അതിന്റെ വിശദീകരണം വന്നിട്ടുണ്ട്. പകലിൽ അയാൾ കണ്ട ചില കാര്യങ്ങളൊക്കെ രാത്രി സ്വപ്നമായിട്ട് വരിക. ഒരു ആക്സിഡന്റ് പെട്ടു, അത് സ്വപ്നമായിട്ട് വരിക. അത് ശൈത്താൻ പേടിപ്പിക്കണ തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. അല്ലെ ഒരു ജ്യൂസ് കടി കയറി ജ്യൂസ് കുടിച്ചു, ആ ജ്യൂസ് കടി ആ ജ്യൂസൊക്കെ ഇങ്ങനെ കാണുക, ആ ഒരു കടയൊക്കെ ഇങ്ങനെ കാണും, പിന്നെ ബന്ധമില്ലാത്ത കുറെ ഇങ്ങനെ കാണുക, അല്ലെ? ഈ മൂന്ന് നിലക്ക് വരാം. അപ്പൊ സ്വപ്നം കണ്ടാൽ ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട പാഠങ്ങൾ കൂടി നമുക്ക് ഇതിന്റെ അനുബന്ധമായി ഒന്ന് പറയാൻ ശ്രമിക്കാം. അതില് ഒന്നാമത്തെ കാര്യം, ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, ഒരു സ്വപ്നം നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, ഇദാ റആ അഹദുക്കും റുഅ്യ യുഹിബ്ബുഹ ഫഇന്നഹാ മിനല്ലാഹ്, അത് അള്ളാഹുവിന്റെ അടുത്ത് നിന്നുള്ളതാണ് നമുക്ക് വിചാരിക്കാം. ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എന്താ? അതിന് ദീനിയായ പരിസരം കൂടി വേണം കേട്ടോ. ദീനിയായ പരിസരം കൂടി നമ്മൾ കൊടുത്ത ലോൺ പാസ്സായി സ്വപ്നത്തിൽ കാണുകയാണ്, അത് അള്ളാഹിന്റെ അടുത്ത് നിന്നുള്ളതല്ല. അത് ഇസ്ലാമിൽ നിഷിദ്ധമായ കാര്യം ഒരിക്കലും അങ്ങനെ വിചാരിക്കേണ്ടതില്ല. എന്നാലോ അങ്ങനെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്വപ്നം അയാൾ കണ്ടു, മക്കയിൽ പോണത് സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ മദീനയിൽ പോണത് സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ അങ്ങനത്തെ മക്കൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുന്ന സ്വപ്നം കണ്ടു, അല്ലെ മോൾക്ക് നല്ലൊരു വിവാഹാന്വേഷണം എന്ന സ്വപ്നം കണ്ടു. എന്താ ചെയ്യണ്ടേ? ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഫല്യഹ്മദില്ല, അള്ളാഹിനെ സ്തുതി, അൽഹംദുലില്ലാ എന്ന് പറയണം സ്വപ്നത്തിൽ നിന്ന് ഉണർന്നാൽ. അല്ലെ നല്ലൊരു ഭക്ഷണം കഴിക്കണ സ്വപ്നം കണ്ടു, എന്നിട്ടോ പിന്നെ പറയണം വൽയുഹദ്ദിസ് ബിഹാ, ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പറയാം, മറ്റുള്ളവരോട് പറയാം. പ്രവാചകൻ നിങ്ങൾ കണ്ട നല്ല സ്വപ്നങ്ങൾ പറയൂ എന്ന് പറയുന്നു എന്നാണ് പള്ളിയിൽ നിന്ന്. ഓരോരുത്തരും ഇങ്ങനെ അവർ കണ്ട സ്വപ്നങ്ങൾ പറയും. ചിലതിനൊക്കെ പ്രവാചകൻ അംഗീകാരം കൊടുക്കും. അപ്പൊ അതിന് വഹീന്റെ അംഗീകാരം കിട്ടി, അതിന് വഹീന്റെ അംഗീകാരം കിട്ടി അല്ലേ? ഇനി മറ്റൊന്ന് ദുസ്വപ്നമാണെങ്കിലോ ഫൽ യബ്സുഖ്, അവൻ പിന്നെ വല്യസ്തഇദ് ബില്ലാ, അവൻ അള്ളാഹുവിൽ നിന്ന് ഇസ്തിആദത്ത് നടത്തണം. അവൻ അള്ളാഹുവോട് പിശാചിൽ നിന്ന് ഇസ്തിആദത്ത് നടത്തണം. മാത്രല്ല അത് ഒരാളോടും അവൻ പറയരുത്. വലാ യഖുസ്സുഹു അലാ അഹദിൻ, ഒരിക്കലും അവൻ അത് ഒരാളോടും പറയരുത്. ദുസ്വപ്നമാണ്, ആ സ്വപ്നം ഒരാളോടും പറയരുത്. ഒരു മനുഷ്യൻ ഇങ്ങനെ പറയാണ്, ഇന്നി ഇന്നി ഹമൽതു ഇന്നി ഹലംതു അന്ന റഅസി ഖുതിഅ ഫഅന അത്തബിഉ, എന്റെ തല ഇങ്ങനെ അറുത്തെടുത്തിട്ട് ആ തലന്റെ പിന്നാലെ ഞാൻ ഇങ്ങനെ പോണത് സ്വപ്നം കണ്ടു എന്ന് ഒരാൾ പറയാണ്. ഫസജറഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറഞ്ഞു, അയാളെ അയാളെ അയാൾ കുറച്ച് കണിശമായിട്ട് ഭയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ലാ തുഖ്ബിർഹു ബി തഅല്ലുബി ശൈത്താനി ബിക ഫിൽ മനാം, ശൈത്താൻ നിന്നിട്ട് തട്ടിക്കളിച്ചത് നീ ഇങ്ങനെ ആൾക്കാരോട് പറയരുത്. അപ്പൊ ദുസ്വപ്നങ്ങൾ കണ്ടാൽ അത് ആരോടും പറയാൻ പാടില്ല എന്നാണ്. മാത്രല്ല ദുസ്വപ്നം കണ്ടൊരു വ്യക്തി അവൻ തുപ്പണം എന്നാണ്. ഫൽയബ്സുഖ്, അവൻ തുപ്പട്ടെ. എങ്ങനെയാണ് തുപ്പേണ്ടത്? എങ്ങനെയാണ് തുപ്പേണ്ടത്? ഫൽയൻഫുസ്, ഇങ്ങനെ കാർക്കിച്ച് തുപ്പണിനാണ് എന്ത് ചെയ്യാ ഫൽയബ്സുഖ് എന്ന് പറയാം. എന്നാലോ മറ്റൊരു ഹദീസിലുള്ളത് വൽ യൻഫുസ്, അവനിങ്ങനെ തുപ്പുന്ന രീതിയിൽ ചെറിയ ചെറിയ തുപ്പലിന്റെ ചെറിയ കണികകൾ വരുന്ന രീതിയിൽ തുപ്പട്ടെ എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും കാർക്കിച്ച് തുപ്പാൻ പറ്റിയെടുത്ത് അങ്ങനെ തുപ്പുക. അതല്ല ഇങ്ങനെ ഇങ്ങനെ നമുക്കൊരു തുപ്പലം പൂർണ്ണമായി വരാത്ത ചെറിയ ഒരു തുപ്പലത്തിന്റെ ഒരു ചെറിയൊരു ഡോട്ട് വരുന്ന രീതിയിൽ തുപ്പുക, അങ്ങനെയാണോ പറ്റുന്നത്? തുപ്പണം എന്നാണ്. പിശാചിനോടുള്ള പ്രതികരണമായിട്ടാണ് ഇസ്ലാം അതിനെ പഠിപ്പിക്കുന്നത്. പിന്നെ അവരെന്ത് ചെയ്യണം? തുപ്പുന്നത് ഇടത്തോട്ടാണ് തുപ്പേണ്ടത് കേട്ടോ. അപ്പം ഇടത്തോട്ട് നമുക്ക് കുട്ടികളോ മക്കളോ ഉറങ്ങുന്നുണ്ട്, അവരെ മേല് വീണ രീതി അവർ പ്രതീകാത്മകമായിട്ടായിരിക്കും അപ്പൊ ചെയ്യേണ്ടി വരിക. അല്ലെങ്കിൽ എണീറ്റിട്ട് നമ്മൾ എണീറ്റ് ഇരുന്നിട്ട് നമുക്ക് തുപ്പാവുന്ന ഒരു സ്ഥലത്ത് പോയി ശരിക്കും തുപ്പിയിട്ട് പോരാ. കിടക്കണോട് തന്നെ കടത്തി പണിയൊക്കെ ചെയ്യണമെന്നില്ല. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച സുരക്ഷിതത്വങ്ങളാണ്. ഇനി തീർന്നില്ല, ഭാഗം മാറിക്കിടക്കണമെന്നാണ്. വലിയ വലിയ അൻ ജംബിഹി അല്ലദീ കാന അലൈഹി. അവൻ അത്രയും നേരം കടന്നിരുന്നത് എങ്ങോട്ടാണോ ആ ഭാഗത്തു നിന്ന് മാറിക്കിടക്കണം എന്ന് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഫൈൻ റഅഹദുക്കും മാ യക്റഹ് ഫലിയഖും ഫലിയുസല്ലി. ഒരാൾ മോശമായ സ്വപ്നം കണ്ടാൽ അവൻ എണീറ്റ് നിസ്കരിക്കട്ടെ എന്ന് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നോക്കൂ നിങ്ങൾ, ഒരു ദുസ്വപ്നം കാണുന്നതിലും ശരിയായ സ്വപ്നം കാണുന്നതിലൊക്കെ ഇസ്ലാമിക നിയമങ്ങളുണ്ട്, ഇസ്ലാം പഠിപ്പിച്ച പാഠങ്ങളുണ്ട്. ഈ പാഠങ്ങളൊക്കെ തിരിച്ചറിഞ്ഞൊരു വ്യക്തി ജീവിതത്തെ, വിഷയങ്ങളെ സമീപിക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഗുണമുണ്ടാകും, അതിന് അതിൻ്റെതായ തൗഫീഖ് ഉണ്ടാകും. ഇനി പ്രവാചകന്മാരുടെ സ്വപ്നം, പ്രവാചകന്മാരുടെ സ്വപ്നത്തെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായും എന്താണ്? അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ് എന്നാണ്, അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അത് നടപ്പിലാക്കിയത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്ന സ്വപ്നമുണ്ട്, യൂസുഫ് നബി അലൈഹി ഇസ്ലാമൊക്കെ വന്ന സ്വപ്നമുണ്ട്. ആ സ്വപ്നങ്ങളൊക്കെ നമുക്ക് അങ്ങനെ തന്നെ കാണാൻ പറ്റും. എന്നാൽ ഇന്ന് പൊതുവെ സ്വപ്നം ഒരു കച്ചവട വിഷയമാണ്. ഓരോരുത്തർ ഓരോ കാര്യം സ്വപ്നം കാണുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നു. നബിനെ സ്വപ്നം കണ്ടാൽ പിശാച് പ്രവാചകന്റെ രൂപം പ്രാപിക്കൂല എന്നാണ്. പക്ഷേ നബിനെ കണ്ടോൽക്കല്ലേ ഇത് നബിയാണോ അല്ലേ എന്ന് മനസ്സിലാകുള്ളൂ, അല്ലേ? റസൂലുള്ളാഹിനെ കണ്ടവർക്കല്ലേ ഇത് നബിയാണോ അല്ലേ എന്ന് മനസ്സിലാകുള്ളൂ. അതുകൊണ്ട് പ്രവാചകൻ ഇന്ന് സ്വപ്നത്തിൽ വന്ന് ഒരു കാര്യം പറഞ്ഞു എന്ന് വിചാരിക്കുക, അത് നടപ്പിലാക്കേണ്ട ബാധ്യത വിശ്വാസിക്കില്ല, വിശ്വാസിക്കില്ല. ഇത് പ്രവാചകനാണെന്ന് തന്നെ ഒരാൾക്ക് നൂറ് ശതമാനം ഉറപ്പ്. അങ്ങനെ ചെയ്യേണ്ടതില്ല എന്നാണ് അഹ്ലുസുന്നന്റെ ഉലമാക്കൾ ഈ വിഷയത്തിൽ പഠിപ്പിച്ചിട്ടുള്ള പാഠങ്ങൾ. നോക്കൂ നിങ്ങൾ, ഇമാം നവവി റഹിമഹുല്ലാഹ് പറയാണ്, ലൗ കാനത്തിൽ ലൈലത്തു ലൈലത്തു സലാസീന മിൻ ശഅബാൻ, ശഅബാൻ മാസത്തിലെ മുപ്പതിന്റെ അന്ന്, വലം യറന്നാസൽ ഹിലാൽ, ജനങ്ങൾ ഹിലാലിനെ കണ്ടില്ല. ഫറാ ഇൻസാനുൻ അന്നബിയ ഫിൽ മനാം, ഒരു മനുഷ്യൻ പ്രവാചകനെ സ്വപ്നത്തിൽ കണ്ടു. ഫഖാല ലഹു, എന്നിട്ട് പറഞ്ഞു, അല്ലൈല അവ്വലു റമളാൻ, ഈ രാത്രി റമളാന്റെ ഒന്നാമത്തെ രാത്രിയാണെന്ന് റസൂലുള്ള പറഞ്ഞു എന്ന് വിചാരിക്കുക. ലം യസിഹ സൗമു ബിഹാദൽ മനാം, ഈ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ആ നോമ്പ് ശരിയാവില്ല. നബി സ്വപ്ന ആർക്ക്? നാട്ടുകാർക്ക് മൊത്തല്ല, ഈ വ്യക്തിക്കും. ലാ ലിസ്വാഹിബിൽ മനാം വലാ ലിഗൈരിഹി, സ്വപ്നം കണ്ടാക്കും വേറുള്ളവർക്കൊക്കെ. മുപ്പതിന്റെ അന്നത്തെ കാര്യം പറയണം, ഇരുപത്തൊമ്പതൊന്നല്ല, മുപ്പതിന്റെ അന്നാണെങ്കിൽ പോലും പ്രവാചകന്റെ ആ സ്വപ്നത്തെ ആസ്പദാക്കിയിട്ടല്ല അയാൾ എന്ത് ചെയ്യേണ്ട, നോമ്പെടുക്കണ്ടേ. മുപ്പതായത് കൊണ്ടാണ് പ്രവാചകന്റെ ഹദീസിലുണ്ട് മുപ്പത് പൂർത്തിയാക്കിയാ നോമ്പെടുക്കണമെന്ന്. അപ്പൊ ഇരുപത്തി ഒമ്പതിന്റെ അന്ന് ഒരാൾ രാത്രി സ്വപ്നം കണ്ടാണ്, നാളെ റമദാൻ ഒന്നാണ്, ഇന്ന് റമദാൻ ഒന്നിന്റെ രാവാണ് എന്ന് സ്വപ്നം കണ്ടാൽ ആ വ്യക്തിയോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അത് എടുക്കേണ്ടതില്ല എന്നാണ്. അപ്പൊ സ്വപ്നം ഇന്ന് ഒരു കച്ചവട വിഷയമാകുന്ന സാഹചര്യത്തിൽ ഇത് വളരെ പ്രധാനപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നോക്കൂ നിങ്ങൾ, പിന്നെ ഈ വിഷയത്തിൽ ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞ വേറെയും കാര്യങ്ങൾ, വമിൻഹു വമിൻഹു അന്ന മൻ റആഹു ഫിൽ മനാമി ഫഖദ് റആഹു ഹഖ്ഖ ഫഇന്ന الشيطان لا يتمثل في صورته ولكن لا يعمل بما يسمعه الرائي منه في المنام مما يتعلق بالأحكام إن كان إن كان خالف ما استقر في الشرع لعدم ضبط الرأي لا لشك لا للشك في الرؤيا لأن الخبر لا يقبل إلا من ضابط مكلف ونائم بخلافه.
എന്താ സ്വപ്നം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ അത് പ്രവാചകൻ പിശാചിന്റെ രൂപം പ്രാപിക്കില്ലെന്ന് പഠിപ്പിക്കപ്പെട്ടതുകൊണ്ട് അത് പ്രവാചകനാണ് എന്ന് തന്നെ വിശ്വസിക്കാം. ഇത് പ്രവാചകനാണോ എന്ന് നേരത്തെ കാണാത്തവർക്ക് മനസ്സിലാവില്ല എന്നുള്ളൊരു വിഷയം അവിടെ ഉണ്ട്. ഞാൻ അങ്ങനെ വിശ്വസിക്കാം, അങ്ങനെ അതിനെ വിശ്വസിക്കണമെങ്കിൽ തകരാറില്ല. എന്നാൽ അതുകൊണ്ട് ഒരു വ്യക്തി അത് അവിടുന്ന് പ്രവാചകൻ പറയുന്ന പറയുന്നു എന്നുള്ള നിലക്ക് പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ടോ? നടപ്പിലാക്കേണ്ടതില്ല. അത് പ്രവാചകനാകാത്തത് കൊണ്ടല്ല, സ്വപ്നം എന്നത് അതിന് ചില പരിമിതികളുണ്ട് എന്നതുകൊണ്ടാണ് എന്ന് ഷേഖ് ഇവിടെ കൃത്യമായി പറയും. ഷേഖ് ബിൻ ബാസ് റഹിമഹുല്ലാ അടക്കമുള്ള ആളുകളുടെ പിന്നെ ധാരാളം വിഷയങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ ധാരാളം പാഠങ്ങൾ ഇതിലൊക്കെ നമുക്കുണ്ട്. ആ പാഠങ്ങൾ പകർത്താൻ ശ്രമിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.